ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നേ ഇലയപ്പം ഉണ്ടാക്കാൻ പോവാ, ചക്ക ഇലയപ്പം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന കൂഴച്ചക്കയാണ്. പക്ഷെ വരിക്കച്ചക്ക ഒന്നുകൂടെ ബെസ്റ്റ്. അപ്പോൾ കൂഴച്ചക്ക എടുത്ത് അത് തേങ്ങായുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നെയ്യിലിട്ടൊന്ന് വഴറ്റാൻ പോവാണേ. അപ്പം നെയ്യിൽ ഞാൻ രണ്ട് സ്പൂൺ നെയ്യും പിന്നെ ഒരു പകുതി ചക്ക, അര കിലോ ചക്ക കാണും, പിന്നെ അരമുറി തേങ്ങായുമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഏലക്ക ഇടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഇതിൻ്റെ വെള്ളം പറ്റാൻ വേണ്ടി വെച്ചതാണ് ഞാനിങ്ങനെ അടച്ച്. അത് കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ അര കപ്പ് ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞിട്ടാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ മണ്ണ് കടിക്കും. അങ്ങനെ ഞാൻ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് പൊടി ശർക്കര പൊടിച്ച് കിട്ടുന്നുണ്ട് ശർക്കര, അത് വേണേൽ ഉപയോഗിക്കാൻ പറ്റും. അത് പിന്നെ മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് ഇടാവുന്നതാണ്. അങ്ങനെ ഞാനിത് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര മണമാണ്, നല്ല നെയ്യുടെയും ആ ചക്കയുടെയും കൂടെ ഭയങ്കര മണം, നമുക്ക് തിന്നാൻ തോന്നും ഇങ്ങനെ. പിന്നെ രണ്ട് സ്പൂണ് നെയ്യും കൂടെ വീണ്ടും ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നമുക്ക് ഏകദേശം ഈ വഴറ്റി ചക്ക വഴറ്റിയുടെ അത്രയും ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് വഴറ്റിയെടുക്കുക നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ ബാക്കി വരുന്നത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ വീണ്ടും പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ അതിലോട്ട് ഉപ്പൊന്ന് ബാ ഇടുന്നുണ്ട്, അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ ലേശം ഞാൻ കായപ്പൊടി ഇടുന്നുണ്ട്, കാരണം ഈ ചക്കയ്ക്കൊരു ഗ്യാസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഉപ്പും ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. കുഴച്ചൊരു അഞ്ച് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്ന് മിക്സായി വെ ആയി കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇലയപ്പം ഉണ്ടാക്കാൻ പോകുന്നത് വാഴയിലയാണ്. വാഴയില നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത്തിരി നെയ്യ് തൂകിയാൽ നല്ലതാണ്, നെയ്യ് നെയ്യ് തുടച്ചാൽ നല്ലതാണ്. ഞാൻ ഇച്ചിരി നെയ്യ് തുടച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നെയ്യൊക്കെ ഞാൻ നല്ലവണ്ണം ഒന്ന് തുടച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു പീസ് ഒരു ബോൾ എടുക്കുന്നുണ്ട്. ആ ബോള് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ പരത്തി ആണ് ഇലയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കയ്യിൽ ഇങ്ങനെ തൊടണം, അപ്പം നല്ല രീതിയിൽ വരും. പിന്നെ ഞാൻ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചക്ക വഴറ്റിയും എടുത്ത് ഇത് മിക്സ് ചെയ്തിട്ട് നല്ല പൊള്ളി ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി. ഇങ്ങനെയൊക്കെ നമുക്ക് സീസണിലൊക്കെ അല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല മണത്തോടെ നല്ല മഴയത്ത് സൂപ്പറായിട്ടൊരു കട്ടൻ ചായയൊക്കെ ആയിട്ട് കുടിക്കാനും കഴിക്കാനും ഒക്കെ സൂ അങ്ങനെ ഞാനിതൊരു ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്തോട്ട് വെക്കുവാണ്. അങ്ങനെ തേണ്ട നമ്മുടെ ഇലയട, ഇലയപ്പം എന്നൊക്കെ പറയും, ഞങ്ങൾ ഇലയപ്പം എന്നാണ് പറയുന്നത്. അതങ്ങനെ നമുക്ക് ശരിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല ആവി പറക്കുന്ന ഇലയട. ഇത് കുഴച്ചക്ക ആയതുകൊണ്ട് പിന്നെ ഇതിൻ്റെ അകമൊക്കെ ഒന്ന് നമ്മുടെ ചീസ് പോലെ വലിഞ്ഞു നിൽക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് ഇങ്ങനെ കിട്ടുമ്പം. ടാറ്റാ.